നമുക്കിന്ന് ചക്ക വെച്ച് അടിപൊളി ടേസ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് തിളപ്പിക്കാൻ വെക്കാം. അതിനുശേഷം ഞാൻ 1.5 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർക്കാം. ഇതിലേക്ക് വെള്ളമൊഴിച്ചിട്ട് നമുക്ക് കുഴയ്ക്കാം. ഈ വെള്ളത്തിൽ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ കുഴയ്ക്കുന്നതാണ് നല്ലത്. മാവ് കുഴച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കണം. അതിനായിട്ട് തേങ്ങ മിക്സിക്കകത്തിട്ട്, ഇത് ഫ്രീസറിലിരുന്ന തേങ്ങ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് അടിക്കുന്നത്. കുറച്ച് ചൂടുവെള്ളവും കുറച്ച് പച്ചവെള്ളവും കൂടി ഒഴിച്ചിട്ട് മിക്സിയിലടിച്ച് പാലെടുക്കാം. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഞാൻ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒന്നുകൂടെ തിളപ്പിക്കാം. തിളച്ച് കഴിയുമ്പം നമുക്ക് മാവ് ചെറിയ ചെറിയ ഉരുളകളാക്കി ഇട്ട് കൊടുക്കാം. ഉരുളകളാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ചെറിയ ചെറിയ പീസ് പീസാക്കി പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചെവിട്ടി പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇത് പകുതി വെന്ത് കഴിയുമ്പം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് രാവിലെ എന്താ ഉണ്ടാക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചക്ക ഇല്ലെങ്കിൽ ചക്കയ്ക്ക് പകരം നമുക്ക് ഏത്തപ്പഴം മതി. 2 ഏത്തപ്പഴം ഉണ്ടെങ്കിൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഈസി ആയിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതും നല്ല ടേസ്റ്റോടുകൂടി തന്നെ ഉള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. കുറച്ച് ഏലക്കയും കൂടി ചേർക്കാം. ഒരു 3 ഏലക്കയുടെ തൊലി കളഞ്ഞിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കരയും ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്.
ഇപ്പോൾ ചക്കയും കട്ടകളും ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേവും, അധിക സമയമൊന്നും വേണ്ട ഇത് വേവാകാനായിട്ട്. ഇനി ഒരു സ്പൂൺ ഗോതമ്പ് മാവെടുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഒന്നാം പാലും കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാവ് കലക്കി ഒഴിക്കുന്നത്. ചെറിയൊരു കുറുകൽ വേണം, ഒത്തിരി ലൂസായിരുന്നാൽ കൊള്ളൂല, ചെറിയൊരു കട്ടി വേണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചെവിട്ടിൽ പിടിക്കും. ഞാൻ ഇനി അല്പം നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അധികം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പം തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിന് നല്ല അസാധ്യ ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമല്ലേ ഇതുണ്ടാക്കാൻ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.